നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Praise the Lord. ഞാൻ ചെയ്യുന്ന അഞ്ചാമത്തെ വീഡിയോ ആണ് ശാപം നമുക്ക് എന്ന ശീർഷകത്തിൽ. ഞാൻ തുടർമാനോട് ചെയ്യാൻ കാരണം, ഞാൻ മുന്നേ വീഡിയോയിൽ ഓർപ്പിച്ചതുപോലെ ഒരുപാട് ദൈവജനത്തിൻ്റെ ഹൃദയത്തിൽ കിടന്ന തെറ്റിദ്ധാരണകൾ മാറി യഥാർത്ഥത്തിൽ നമ്മൾ ആരാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം റോമാ ലേഖനത്തിൽ നിന്നും ഗലാത്യ ലേഖനത്തിൽ നിന്നും ചില വസ്തുതകളാണ്. നമ്മൾ ആരാണ്? യേശുക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം എന്താണ്? എൻ്റെയും നിങ്ങളുടെയും ശാപം ഏറ്റെടുത്തുകൊണ്ട് ശാപമരണം, അതായത് മരത്തിൽ തൂങ്ങി ക്രൂശിന്മേൽ തറയ്ക്കപ്പെട്ട് എങ്ങനെ ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി ശാപത്തിൽ നിന്നും. ഇപ്പം നമ്മൾ പിന്നെയും എനിക്ക് ശാപമാണെന്ന് പറഞ്ഞിട്ടിരുന്നാൽ, ഞാൻ ശാപത്തിന് കീഴാന്ന് പറഞ്ഞാൽ, എനിക്കും നിങ്ങൾക്കും വേണ്ടി കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരിച്ചത് വൃഥാവായിപ്പോയെന്നാണ്, അതിനൊരു മൂല്യവുമില്ലെന്നാണ്. ഈ എപ്പിസ്കോപ്പൽ ചർച്ചിലൊക്കെ പട്ടത്ത സഭയിലൊക്കെ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. ഈ മരണാനന്തര ശേഷം പല പ്രാർത്ഥനകളും ക്രിയകളും കർമ്മങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒരാണ്ട് കൂടുമ്പം ഒരു പ്രാർത്ഥന വെക്കാറുണ്ട്. ഇപ്പോൾ ഈ കത്തോലിക്ക സഭയൊക്കെ നേരത്തെ ശുദ്ധീകരണ സ്ഥലം പർഗേറ്ററി എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് പറഞ്ഞുകൊണ്ട്, അതായത് ഓരോരുത്തരും അവരിടുന്ന കോയിൻ അത് വീഴുന്ന ശബ്ദത്തിൻ്റെ കനമനുസരിച്ചാണ് ഈ ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തു നിന്ന് മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് അവർക്ക് സ്വർഗത്തിലേക്ക് മുകളിലോട്ട് പോകാനായിട്ടുള്ള എന്താ പറയുന്നത്, ആ പ്രൊമോഷൻ ലഭിക്കുന്നത് നമ്മൾ ഈ ഇവിടെ ഇടുന്ന കോയിൻ്റെ സൗണ്ടിൻ്റെ അനുസരിച്ച്. ഇപ്പം 25 പൈസ ഇടുന്നതും 50 പൈസ ഇടുന്നതും ഒരു വെള്ളിയിലോട്ട് 5-ൻ്റെ ഇടുന്നതും 10-ൻ്റെ ഇടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു മെറ്റൽ കൊണ്ടുണ്ടാക്കിയ പാത്രത്തിലാണെങ്കിൽ നമുക്ക് ആ സൗണ്ട് തിരിച്ചറിയാം അതിൻ്റെ കനമനുസരിച്ച്. ഇതെല്ലാം പണം ഉണ്ടാക്കുന്ന രീതിയായിരുന്നു. അപ്പം ഈ ഒരാണ്ട് നടത്തി പിന്നെ ഈ ആത്മാവ് പോയില്ല, അങ്ങ് ചെന്നില്ല, ഉറപ്പില്ല, രണ്ടാണ്ട് അതങ്ങനെ വർഷങ്ങൾ നടത്തി ഇതെല്ലാം ചുമ്മാ ഒരു വരുമാനം ഉണ്ടാക്കാനുള്ളൊരു പദ്ധതിയായിട്ട് മാറി. ഈ ഗലാത്യ ലേഖനമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ എപ്പിസ്കോപ്പൽ ചിന്തകളിൽ നിന്നും പട്ടത്ത ചിന്തകളിൽ നിന്നും ഒരു പ്രൊട്ടസ്റ്റന്റ് മൂവ്മെൻറ്റ് ഉണ്ടാകാൻ തന്നെ കാരണമായി തീർന്നത് ഈ ഗലാത്യ ലേഖനത്തിലെ ക്രിസ്തുവിൽ കൂടെ ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം, ക്രിസ്തു നമുക്ക് പകരം ശാപമായി തീർന്നു, ഇതെല്ലാം ക്യാൻസൽ ചെയ്തു എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ്. മാർട്ടിൻ ലൂതറിനെ പോണക്കുള്ള ആൾക്കാരൊക്കെ പ്രൊട്ടസ്റ്റന്റ് മതത്തെക്കുറിച്ച് അത് ഉണ്ടാകാൻ ആ ചിന്ത വരാൻ തന്നെ കാരണം ഇത് ഈ അതിന് കാതലായ ഒരു പുസ്തകം തന്നെ ഗലാത്യ ലേഖനമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാട്ട്, ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം, അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. ഈ ഏക മനുഷ്യൻ ആരാ നമുക്കറിയാം. ആദ്യ മനുഷ്യനായിരിക്കുന്ന ആദാം. ആദാമിനെ ദൈവം ഏദൻ തോട്ടത്തിൽ അവയെ സൃഷ്ടിച്ചിട്ട് അവർക്ക് ചില കൽപ്പനകളും പ്രമാണം കൊടുത്തു. നീ ഇതിനെ സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ഇതിനെ കാക്കുകയൊക്കെ ചെയ്യണം, നീ ഇവിടെ വേല ചെയ്യണം, ഈ തോട്ടം നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്. അപ്പോൾ ആ ജീവവൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്. പക്ഷേ പിശാചിനാൽ, സാത്താനാൽ വശീകരിക്കപ്പെട്ട് അവർ വഞ്ചിക്കപ്പെട്ടു, തിന്നു. അവരങ്ങനെ മരണത്തിൻ്റെ അടിമകളായിട്ട് മാറ്റപ്പെട്ടു. ഇനി അതിൻ്റെ എല്ലാം വായിക്കുന്ന 15-ാമത്തെ വാക്യം രണ്ടാമത്തെ പാർട്ട് ഇങ്ങനെയാണ്: ഏകൻ്റെ ലംഘനത്തിൽ അനേകർ മരിച്ചു എങ്കിൽ ദൈവകൃപയും ഏക മനുഷ്യനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കൃപയാലുള്ള ദാനവും അനേകർക്ക് വേണ്ടി ഏറ്റവും അധികം കവിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഏക മനുഷ്യനാൽ സകല മനുഷ്യനിലും ഒരു ആത്മീയ മരണം സംഭവിച്ചെങ്കിൽ ഏക മനുഷ്യൻ്റെ അനുസരണത്താൽ, ആ ഏക മനുഷ്യൻ ആരാണ്? ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് പിതാവിനോട് നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് നമുക്ക് വേണ്ടി ശാപം ഏറ്റെടുത്തുകൊണ്ട് ശാപമരണമായി മാറിയ യേശുക്രിസ്തുവിൻ്റെ വിശ്വാസത്താൽ നമുക്ക് ദൈവം നീതീകരണവും സ്വാതന്ത്ര്യവും ദൈവം നമുക്ക് നേടിത്തന്നു. ഏകൻ്റെ ലംഘനത്താൽ മരണം ആ ഏക നിമിത്തം വാണുവെങ്കിൽ കൃപയുടെയും നീതിദാനത്തിൻ്റെയും സമൃദ്ധി ലഭിക്കുന്ന യേശുക്രിസ്തു എന്ന ഏക നിമിത്തം എത്ര അധികമായി ജീവനിൽ വാഴും. ഇനി അടുത്ത വാക്യങ്ങൾ കേൾക്കണം. 19-ാമത്തെ വാക്യം കൂടെ 5-ാം അധ്യായത്തിൻ്റെ. ഏക മനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകൻ്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. അപ്പം ആദ്യ മനുഷ്യനായിരിക്കുന്ന ആദാമിൽ എല്ലാവരും മരിച്ചു. അല്ലെ, ആദാമിൽ എല്ലാവരും ആത്മീയ മരണത്തിന് അടിമപ്പെട്ടു, പാപത്തിന് അടിമപ്പെട്ടു, ശാപത്തിന് അടിമപ്പെട്ടു. അവർ നിമിത്തം ഈ ഭൂമി ശപിക്കപ്പെട്ടു. ദൈവകൽപ്പന ലംഘിച്ചതിലൂടെയാണ് ഈ ഭൂമി ശാപഗ്രസ്തമായത്. ഇന്നും ഞാനത് തന്നെ പറയുന്നത്, കർത്താവിനെ വിട്ടകന്നു പോകുന്നവനാണ് ഈ ശാപം, ഈ പുസ്തകത്തിൽ ഇരിക്കുന്ന ബാധയും ശാപം എല്ലാം ഉള്ളത്. ചേർന്ന് നിൽക്കുന്നവൻ ദൈവത്തിൻ്റെ കരുതലും അനുഗ്രഹവുമാണ്. അപ്പോൾ നമ്മളിത് വിടാതെ ജീവിച്ചാൽ പോരെ. ഇത് വിട്ട് നമ്മളിഷ്ടം പോലെ നടന്നു വെച്ചാൽ നമ്മൾ പിന്നെ അതിൻ്റെ റെമഡി കണ്ടെത്തുന്നതിൽ എത്രയോ നല്ലതായി കർത്താവിനെ സ്നേഹിച്ച് ഇത് ഈ കൽപ്പന പ്രമാണം ജീവിക്കുന്നത്. ഇപ്പം ഏകൻ്റെ അനുസരണത്താൽ, ആ ഏകൻ ആരാണ്? നമ്മുടെ കർത്താവായി, നമ്മുടെ രക്ഷിതാവായിരിക്കുന്ന ലോകത്തിന് വീണ്ടെടുപ്പുകാരനായി ഈ ലോകത്തിലേക്ക് വന്ന് ക്രൂശിന്മേൽ നമ്മുടെ പാപത്തെയും ശാപത്തെയും ഏറ്റെടുത്തുകൊണ്ട് സകല മനുഷ്യർക്കും വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച് രക്തത്താൽ വീണ്ടെടുപ്പ്, നമ്മളെ വീണ്ടെടുപ്പ് സാധിപ്പിച്ച് തന്ന ആ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ അനുസരണത്താൽ നമ്മളെല്ലാവരും നീതിമാന്മാരായിട്ട് മാറ്റപ്പെട്ടു. അതുകൊണ്ടാണ് അതിൻ്റെ റോമാലേഖനം 8-ാം അധ്യായത്തിൽ അതുകൊണ്ടിപ്പോൾ ഈ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ച് പറയുക, അതുകൊണ്ട് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നിമിത്തം ഇപ്പോൾ ക്രിസ്തുയേശു ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. എന്തിനാ സുഹൃത്തെ ഈ ശാപം മാറാൻ? കേസ് ബ്രേക്കിങ്ങിന് വേണ്ടി. ഈ ബിരുദന്മാർ നമ്മുടെ കാശ് അടിച്ചു മാറ്റി അവന്മാർ സുഖലോലുപരായിട്ട് വലിയ കൊട്ടാരം വീടും പണിത് ഞാൻ പറഞ്ഞു ജീവിക്കാം. നമ്മൾ ചുമ്മാ അധ്വാനിച്ച് കിട്ടുന്നതെല്ലാം കൊണ്ട് കൊടുത്തേച്ച് നമ്മളെ അവർ മണ്ടന്മാരാക്കുക. ഇവിടെ പറഞ്ഞു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് നമ്മൾ ആദ്യം ആ ബോധ്യത, അതാണ് ചോദിച്ചാൽ are you confident? നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് വന്നാൽ മതി. നമുക്ക് നാം ദൈവത്തിൻ്റെ ഭവനക്കാരാണ്, നാം അവൻ്റെ മക്കളാണ്, മക്കളെങ്കിൽ നാം അവകാശികളാണെന്നുള്ള ആ ചിന്ത നമ്മളെ ഭരിച്ചാൽ മതി. ഇവിടെ പറയുകയാണ്, ഇപ്പോൾ ക്രിസ്തുയേശുള്ളവർക്ക് എന്തില്ല? ഒരു ശിക്ഷാവിധിയും ഇല്ല. ഇനിയും ജീവൻ്റെയും ആത്മാവിൻ്റെയും പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് യേശു ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അപ്പം യേശു ക്രിസ്തുവിൽ നമുക്ക് ആ സ്വാതന്ത്ര്യം വന്നതുകൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലായി. നമുക്കിനിയും എന്താണ് അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പുത്രത്തിൻ്റെ ആത്മാവിനെ കർത്താവ് തന്നു. ഇനിയും ഈ ഇതെല്ലാം വായിക്കാൻ സമയങ്ങൾ പോകുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, നീ ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല, പുത്രത്തിൻ്റെ ആത്മാവിനെ. അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. 8-ാം അധ്യായം താഴോട്ട് വരുമ്പോൾ, നിങ്ങൾ ഈ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല. നീ ഇനിയും ഭയപ്പെട്ട് എനിക്ക് ശാപത്തിൻ്റെ കീഴിൽ, എൻ്റെ പിതാക്കന്മാർ ഇത് ശാപത്തിൻ്റെ കീഴില്ല, ചർച്ചിൽ പോയി കർത്താവിനെ ആരാധന തുടങ്ങിയിട്ട് വർഷങ്ങൾ 10-15 കഴിഞ്ഞു. ഇപ്പോഴും നമുക്ക് ഉറപ്പില്ല. വി are not, നമുക്ക് ആ കോൺഫിഡൻസ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും ആരെങ്കിലും യോഗം വെച്ച് നമ്മൾ ഓടിപ്പോയി തലയും കുനിച്ച് അവിടെ ഇരിക്കും, എന്നെക്കൂടൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന് ആത്മാവിനത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിന് മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിനെ കൂട്ടവകാശികളും തന്നെ. ക്രിസ്തുവിൻ്റെ കൂട്ടവകാശിയായിട്ട് മാറ്റപ്പെട്ടിരിക്കുക. ഇപ്പം ഒരു ഷെയർ എങ്ങനെയാണ്, ഒരാൾക്ക് ഷെയർ വെച്ചാൽ ആ ഷെയറിൻ്റെ ഒരു അംശം, ഒരു ഭാഗം കിട്ടുന്നത്, അതുപോലെ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളായിട്ട് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ നമുക്ക് പുത്രത്തിൻ്റെ അവകാശം ഈ ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചു. നമുക്ക് ധൈര്യമായിട്ട് വിളിച്ചുകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിച്ചിട്ട് പറയാ, ഈ അപ്പൻ എന്നെ ശപിച്ചിരിക്കുകയായിരിക്കും, ഭയങ്കര ശാപത്തും കീഴില്ല. നമുക്ക് ഇവരോട് പറയാൻ, ഇങ്ങനെ പറയുന്ന ഇവരോട് പറയാനായിട്ട് ഈ നമുക്ക് ഒരു പിന്നെ ഉത്തരം ഈ പുസ്തകത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ പറയുകയാണ്, ആരാണ് ഇതിൻ്റെ, ഞാനത് ഗലാത്യ ലേഖനത്തിൽ കൂടെ ഒരു വാക്യം 3-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം.
അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: മരത്തിന്മേൽ തൂങ്ങുന്നവൻ എല്ലാം ശപിക്കപ്പെട്ടവൻ, ഇൻവേർട്ടഡ് കോമയില. എന്നിട്ട് പറയുകയാണ്, എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ക്രിസ്തു നമുക്ക് വേണ്ടി ശാപം, മരത്തിന്മേൽ തൂങ്ങപ്പെട്ടവൻ. കർത്താവായ യേശു ക്രിസ്തുവിനെ കാൽവരി ക്രൂശിന്മേൽ അവനെ ആണിയടിച്ച് 3 ആണിയടിന്മേൽ അവനെ തൂക്കി. അപ്പോൾ നമുക്ക് പകരം ഞാനും നിങ്ങളും ഈ ശിക്ഷ ഏറ്റെടുക്കേണ്ട സ്ഥാനത്ത് നമ്മൾ ചെയ്ത തെറ്റിൻ്റെ, നമ്മുടെ പാപത്തിൻ്റെ, ശാപത്തിൻ്റെ ഒക്കെ പ്രായശ്ചിത്തം ശിക്ഷ അനുഭവിക്കേണ്ട സ്ഥാനത്ത് നമുക്ക് പകരക്കാരനായിട്ടൊരുത്തൻ തീർന്നു. ഇവിടെ പറയുകയാണ്, അവൻ നമുക്ക് ശാപമായി, ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ മുഴുവനും കൽപ്പനകളാണ്. അരുത്, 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 അരുത്. 618 കൽപ്പനകളാണ്. ഒന്ന് തെറ്റിച്ചാൽ അവൻ മുഴുവനും ലംഘിക്കുക, ലംഘനമായിട്ട് മാറ്റപ്പെടുകയല്ല, മുഴുവൻ ലംഘിച്ചതിന് തുല്യമാണ്. അപ്പം അവനൊരു രക്ഷയില്ല. ഇന്ന് പോയി ഒരു ആടിനെ ഞാൻ കഴിച്ചു, ഒരു കുറുപ്രാവിനെ ഞാൻ കഴിച്ചു, പിന്നെ ഇത് തന്നെ തുടരുക. അവിടെയാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പോലെ നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ വരിക. യേശു നമുക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ശാപമായി തീർന്നു. അവിടെ എഴുതിയിരിക്കുന്ന വാക്യം നിങ്ങളുടെ മനസ്സിൽ വേണം കുറിച്ചിടാൻ. അവിടെ പറഞ്ഞിരിക്കുകയാണ്, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ട് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിൻ്റെ ശാപം നമ്മെ വിലയ്ക്ക് വാങ്ങി. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു യേശുവിൽ ജാതികൾക്ക് വരെ നാം ആത്മാവെന്ന വാഗ്ദവിഷയം വിശ്വാസത്തിൽ പ്രാപിപ്പാൻ തന്നെ. ആ അബ്രഹാമിൻ്റെ സന്തതികളായ പഴയ നിയമ ഇസ്രായേലിനെ പോലെ ദൈവം ജാതികളായ നമ്മളെ വിലയ്ക്ക് വാങ്ങി. ന്യായപ്രമാണത്തിൻ്റെ ഒക്കെ കൽപ്പനകളുടെ ലംഘനത്തിൽ നമുക്ക് അതിൽ നിന്നെല്ലാം ദൈവം നമ്മളെ ക്രിസ്തു വിലയ്ക്ക് വാങ്ങി. യേശു ക്രിസ്തുവിൽ ക്രിസ്തു നമുക്ക് പകരം ശാപമായി തീർന്നു. ഒരാൾ നമ്മുടെ കടം കൊടുത്തു തീർത്തു. നമുക്ക് ശാപം ഉണ്ടായാൽ അത് കർത്താവ് കൊടുത്തു തീർത്തു. എന്നിട്ട് നമ്മൾ പിന്നെ തല ചൊറിഞ്ഞോണ്ട് നിൽക്കുക, കുറച്ചുണ്ടെന്ന് ഇനി ബാക്കി കൊടുക്കാൻ ബാലൻസ് തരവ നമ്മളെ. ഞാൻ അടുത്ത വീഡിയോയിൽ എന്താണ് ടെറ്റലസ്റ്റായി എന്നതിൻ്റെ അർത്ഥം, കർത്താവ് ക്രൂശിന്മേൽ കിടന്നുകൊണ്ട് ഏറ്റവും അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഞാൻ എൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കൂടി ഞാൻ ഈ ഒരു ചിന്ത അവസാനിപ്പിക്കുക. ഇപ്പം നമ്മളോട് ഒരാൾ പറയുവാണ് ശാപമാണ്, നമ്മുടെ ചർച്ചയിൽ വന്ന ആരെങ്കിലും ദൂതോ പ്രവാചകരോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തട്ടിപ്പ് വീരന്മാർ വന്നിട്ട് പറയുകയാണ് ശാപമുണ്ട്, ഇവിടെ ഒരു 3 ദിവസം പ്രാർത്ഥന വെക്കണം, ഉപവാസ പ്രാർത്ഥന വെക്കണം. അപ്പോൾ നമുക്ക് അവർ പറഞ്ഞു കൊടുക്കുക, ഒരു വാക്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അതായത് ഈ ഗലാത്യ ലേഖനം 3-ാമത്തെ അധ്യായത്തിലെ 6-ാമത്തെ വാക്യം, സോറി 1-ാം അധ്യായം 6-ാമത്തെ വാക്യം, ക്രിസ്തുവിന് കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ മറ്റൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നതുകൊണ്ട് ആശ്ചര്യപ്പെടുന്നു. അതായത് അത് വേറെ സുവിശേഷം, ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ച് കളയാൻ ഇച്ഛിക്കുന്നു അത്രേ. എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്നൊരു ദൂതനാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. അപ്പം ഇവിടെ ഇത് പറഞ്ഞാൽ മതി, ശാപം എനിക്കല്ല, ഞാൻ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട അവനെ എൻ്റെ രക്ഷകനായി സ്വീകരിച്ച് പുത്രത്വം പ്രാപിച്ചൊരു വ്യക്തിയാണ്. ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന വിപരീതമായിട്ട് പിന്നെ എനിക്ക് ശാപമുണ്ട്, പിന്നെ എനിക്ക് ദോഷമുണ്ടെന്ന് പറഞ്ഞ് ഇത് കൊണ്ട് വന്നാൽ ഇതിന് വിപരീതമായിട്ട് പറയാം, നീയാ ശപിക്കപ്പെട്ടവൻ, ഞാനല്ല. ആ ശാപകരം അയക്കുന്നത് അത് പിന്നെ സ്വർഗത്തിൽ നിന്ന് ദൂതൻ വന്ന് പറഞ്ഞാൽ പോലും ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. നമ്മളല്ല, ഈ പറയുന്ന പാർട്ടിയാ, അവനാ ശാപകാരി, അവൻ ഇതിന് വിപരീതമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അടുത്തതാണ് ഇതിൻ്റെ ലാസ്റ്റ്. നിങ്ങളെല്ലാവരും അടുത്ത ഈ എല്ലാ പാർട്ടും കേൾക്കണമെന്ന് സ്നേഹത്തോട് ഓർപ്പിച്ചുകൊണ്ട് God bless you all.